വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടത്തണമെന്നതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം നേടുന്നതിനുള്ള തന്ത്രങ്ങൾക്ക് കോൺഗ്രസിൻ്റെ ലീഡേഴ്സ് കോൺക്ലേവ് രൂപം നൽകുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടത്തണം എന്ന് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എഴുപത് ശതമാനവും വിജയിക്കണം, അതുപോലെ ബി ജെ പിയിലേക്ക് പോകുന്ന സി പി എം വോട്ടുകൾ തടയുക എന്നിങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അജണ്ടകളാണ് വയനാട്ടിൽ നടക്കാൻ പോകുന്ന കോൺഗ്രസിൻ്റെ ലീഡേഴ്സ് കോൺക്ലേവ് മുൻകൂട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ആനുകാലിക കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ബി ജെ പി വോട്ടുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം സി പി എമ്മിൻ്റെ വോട്ടുകൾ വലിയ രീതിയിൽ പോകുന്നു എന്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെ കേരളത്തിൽ ബി ജെ പിയിലേക്ക് പോകുന്ന സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടുകൾ ആകർഷിക്കാനുള്ള രൂപരേഖ തയ്യാറാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ജൂലൈ പതിനഞ്ച് പതിനാറ് തീയതികളിൽ വയനാട്ടിൽ ചേരുന്ന പാർട്ടിയുടെ ലീഡേഴ്സ് കോൺക്ലേവിൽ ഇത് സംബന്ധിച്ച വിശദമായ ചർച്ച നടക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നീക്കങ്ങൾ ശക്തമാക്കുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയെ കോൺഗ്രസ് ദേശീയ നേതൃത്വം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. കോൺഗ്രസിൻ്റെ പരമാവധി വോട്ടുകളും പാർട്ടിക്ക് തന്നെ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും സി പി എം വോട്ടുകൾ ചോർന്നത് ബി ജെ പിയിലേക്കാണെന്നതാണ് കോൺഗ്രസിൻ്റെ വ്യക്തമായ വിലയിരുത്തൽ. അത് വലിയ അപകടം തന്നെയാണ്. അതായത് കോൺഗ്രസിനും യു ഡി എഫിനും വലിയ രീതിയിൽ വോട്ട് കൂടിയത് കൊണ്ടല്ല, മറിച്ച് സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഭിന്നിച്ചു പോയത് കൊണ്ടാണ് ഭൂരിപക്ഷത്തിൽ വർധനവുണ്ടായിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ് നേതൃത്വം വലിയ ഗൗരവത്തോടെ തന്നെ എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്കുള്ള ആ ഒഴുക്ക് തടഞ്ഞ് മതേതര സ്വഭാവമുള്ള വോട്ടുകൾ കോൺഗ്രസിലെത്തിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ രൂപരേഖ തയ്യാറാക്കുന്നത്. അത് തടയാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എങ്കിൽ നാളത്തെ എതിരാളി കേരളത്തിലും ബി ജെ പി ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സി പി എം നേതൃത്വത്തിൻ്റെ തട്ടിപ്പും ആശയത്തിൽ വന്നിരിക്കുന്ന അപജയവും കാരണം സാധാരണ പ്രവർത്തകരെ വളരെയധികം നിരാശപ്പെടുത്തിയിട്ടുണ്ട് കേരളത്തിൽ. അത് വളരെ സത്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ അവർക്ക് നഷ്ടപ്പെടുന്ന വോട്ടുകൾ ബി ജെ പിക്ക് പോകുന്നതാണ് ഏറ്റവും വലിയ അപകടം. സി പി എം പ്രത്യയശാസ്ത്രങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചത് മതേതരത്വമാണെങ്കിൽ ആ വോട്ടുകളും മതേതരത്വ ചേരിക്ക് അവകാശപ്പെട്ടതാണെന്ന യാഥാർത്ഥ്യം അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. മറ്റെവിടെയും നോക്കണ്ട ആവശ്യമില്ല. വയനാട്ടിൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണത്തതിനേക്കാളും ഇപ്പോൾ വർദ്ധിച്ചത് അറുപതിനായിരത്തോളം വോട്ടുകളാണ്. അവിടെ തന്നെയാണ് ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതും ഈ കോൺക്ലേവ് നടക്കുന്നതും.
അതുകൊണ്ടാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ വയനാട്ടിൽ വെച്ച് തന്നെ തീരുമാനമുണ്ടാക്കുന്നത്. അതിന് ആദ്യം ജയിക്കേണ്ടത് പ്രിയങ്കയാണ്, അതും അഞ്ചു ലക്ഷം വോട്ടുകൾക്ക്. അതാണ് ഈ ദൗത്യം എത്രത്തോളം വിജയിച്ചു എന്നറിയുന്നതിൻ്റെ അളവുകോൽ.